അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ ഡയബറ്റിക് റെറ്റിനോപ്പതി ക്യാമ്പ് സംഘടിപ്പിച്ചു. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ അന്ധതാ നിവാരണ സൊസൈറ്റിയും അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തും അയ്യപ്പൻകോവിൽ പ്രൈമറി ഹെൽത്ത് സെന്ററും സംയുക്തമായാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി ക്യാമ്പ് സംഘടിപ്പിച്ചത്. അയ്യപ്പൻകോവിൽ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
ഇതൊക്കെ കഴിക്കുന്നവരാണ് എങ്കിൽ ഷുഗർ നമ്മുടെ കണ്ണിനെ ബാധിക്കുകയില്ല. എന്നാൽ നിയന്ത്രണമില്ലാതിരിക്കുന്നവർക്കാണെങ്കിൽ ഇത് കണ്ണിനെ ബാധിക്കുകയും കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലോട്ട് പോവുകയും ചെയ്യും. നമുക്കറിയാം, രണ്ട് കണ്ണുണ്ടായിട്ട് നമുക്കിന്ന് സമൂഹത്തിൽ ജീവിക്കുന്നതിന് പാടാണ്. അപ്പൊ നമ്മുടെ കണ്ണിന് കാഴ്ചയും കൂടി ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ഡോക്ടർ മേരി വർഗീസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജീവിതശൈലി രോഗമായ പ്രമേഹം മൂലം കാഴ്ചവൈകല്യം ഉണ്ടാകുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ആശാ വർക്കർമാർ കണ്ടെത്തിയ വിവിധ വാർഡുകളിലെ 40 അംഗങ്ങളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. കാഴ്ചവൈകല്യം കണ്ടെത്തി പരിഹരിക്കാനാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഡോക്ടർ മീര മാത്യു, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ, അംഗങ്ങളായ സുമോദ് ജോസഫ്, ബിനു ബി, ഹെൽത്ത് ഇൻസ്പെക്ടർ ജെയ്സൺ സി ജോൺ, ടെസി ജോർജ് എന്നിവർ സംസാരിച്ചു. നേത്ര വിദഗ്ധ ഡോക്ടർ മീര മാത്യുവിന്റെ നേതൃത്വത്തിൽ ആർദ്ര മുരളി, കെ പി മഞ്ജുലത, അജിത തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം വഹിച്ചു. IDUKKIVISION NEWS, Ayyappancoil.